ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള ക്രിസ്തുവിൻ്റെ ഉത്ഥാന സാക്ഷ്യങ്ങളാണ്. ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ ഉയർപ്പ് ഇന്നും പ്രസക്തിയുള്ള ഒരു രഹസ്യമാണ്. ഉത്ഥിതനായ ക്രിസ്തു കർത്താവാണ്, ഇന്നും ജീവിക്കുന്നവനാണ്. ആത്മാവിൽ എപ്പോഴും ജീവിക്കുന്ന ഉറവയാണ് ക്രിസ്തു. മരണത്തിൽ നിന്നുള്ള യേശുവിൻ്റെ ഉയർപ്പ് പിതാവിനോടുള്ള വിധേയത്വത്തിൻ്റെയും മനുഷ്യർക്കുള്ള സ്വയം ദാനത്തിൻ്റെയും അന്ത്യം മാത്രമല്ല, പിതാവ് പുത്രൻ്റെ വിധേയത്വത്തിന് നൽകിയ മറുപടി കൂടിയാണ്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിലൂടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തു മനുഷ്യരെ രൂപാന്തരപ്പെടുത്തുന്നു. ക്രിസ്തു മനുഷ്യർക്ക് ശക്തി പകരുന്നു. ക്രിസ്തു മനുഷ്യരാശിക്ക് പ്രത്യാശ പകരുന്നു. ക്രിസ്തു ലോകത്തെ നവീകരിക്കുന്നു. ഇന്നത്തെ ഉത്ഥാന വിവരണത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്. ഒന്നാമതായി യേശുവിൻ്റെ ഉത്ഥാനാന്തര പ്രത്യക്ഷീകരണങ്ങളും അതിൻ്റെ പ്രതികരണങ്ങളും. രണ്ടാമതായി യേശു ശിഷ്യരെ ദൗത്യം ഏൽപ്പിക്കുന്നതും, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ. ഉത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷികൾ സ്ത്രീകളാണ്. യേശുവിൻ്റെ ഉത്ഥാനാന്തര പ്രത്യക്ഷീകരണത്തിൽ ആദ്യം മഗ്ദലന മറിയത്തിന് യേശു പ്രത്യക്ഷപ്പെടുന്നതായി സുവിശേഷകന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. വിശുദ്ധ മർക്കോസ് പ്രത്യേകം എടുത്തു പറയുന്നു, യേശു ഇവളിൽ നിന്നാണ് അനേകം ദുഷ്ടാരൂപികളെ പുറത്താക്കിയത്. മഗ്ദലന മറിയമാണ് ഉത്ഥാനത്തിന് ആദ്യ ദൃക്സാക്ഷി. മഗ്ദലന മറിയം പോയി അപ്പോസ്തലന്മാരോട് യേശു ഉത്ഥാനം ചെയ്തുവെന്നും അവിടെ ജീവിച്ചിരിക്കുന്നുവെന്നും കാണപ്പെട്ടുവെന്നും പറയുന്നു. അങ്ങനെ മഗ്ദലന മറിയം പ്രഥമ സുവിശേഷ പ്രഘോഷകയായി മാറുന്നു. തന്നിൽ നിന്നും ഏഴ് പിശാചുക്കളെ ഒഴിപ്പിച്ചതിനാൽ അവൾ യേശുവിനെ അത്യധികം സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. മഗ്ദലന മറിയം യേശുവിനെ പീഡാസഹനത്തിലും കുരിശുമരണത്തിലും കുരിശിൻ്റെ ചുവട്ടിലും യേശുവിൻ്റെ സംസ്കാരത്തിലും സംസ്കാരത്തെ തുടർന്നും അനുഗമിച്ചു. അതിനാലാണ് ആഴ്ചയുടെ ആദ്യ ദിവസം അവൾ മറ്റ് സ്ത്രീകളോടൊപ്പം കല്ലറയിങ്കൽ എത്തിച്ചേരുന്നത്. അവൾ യേശുവിനെ അത്യധികം സ്നേഹിച്ചിരുന്നു. തന്നെ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തും. ക്രിസ്തുവിനെ അഗാധമായി സ്നേഹിച്ച യേശു അനുഭവത്തിൽ ശക്തി പ്രാപിച്ച അവിടുത്തെ ഉത്ഥാനത്തിലും സാക്ഷിയായി മാറുന്നു. ഇന്നത്തെ സുവിശേഷം രേഖപ്പെടുത്തുന്ന മറ്റൊരു പ്രത്യക്ഷീകരണം ഗ്രാമത്തിലേക്ക് പോയ രണ്ടു പേർക്കാണ് ലഭിച്ചത്. ഏതു രൂപത്തിലായിരുന്നുവെന്നോ ഏത് ഗ്രാമത്തിൽ ആയിരുന്നുവെന്നോ പറയുന്നില്ല. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് യേശു പ്രത്യക്ഷപ്പെട്ട സംഭവത്തിന്റെ സംക്ഷിപ്ത വിവരണമാണിത്. വേറൊരു രൂപത്തിൽ എന്നത് യേശുവിന്റെ മഹത്വീകൃത രൂപം എന്ന് മനസ്സിലാക്കാം. മഗ്ദലന വാക്കുകൾ ശിഷ്യർ അവിശ്വസിച്ചതുപോലെ ഈ രണ്ട് ശിഷ്യരുടെ വാക്കുകളും അവിശ്വസിക്കുന്നു. തുടർന്ന് ശിഷ്യർ പതിനൊന്ന് പേരും ഭക്ഷണത്തിനിരിക്കെ യേശു പ്രത്യക്ഷപ്പെടുന്നു. അവരുടെ വിശ്വാസരാഹിത്യത്തെ കുറ്റപ്പെടുത്തുന്നു. യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് ഭക്ഷണ സമയത്താണ്. ഇത് അപ്പം മുറിക്കൽ ശുശ്രൂഷയെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ കുർബാനയിലൂടെ ഇന്നും ഉത്ഥിതനായ ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നു. അത് വിവേചിച്ചറിയാൻ സാധിക്കണം. ഉത്ഥിതനായ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് ശിഷ്യന്മാർ കടന്നു വന്നതെങ്ങനെ എന്നത് ശ്രദ്ധേയമാണ്. ഉത്ഥിതൻ എല്ലാവർക്കും പ്രത്യക്ഷപ്പെടുന്നില്ല. പ്രത്യേകിച്ച് ഉത്ഥിതൻ പ്രത്യക്ഷപ്പെട്ടതായി പറയുക മഗ്ദലന മറിയത്തിനും ഏതാനും സ്ത്രീകൾക്കും എമാവുസിലേക്ക് പോയ ശിഷ്യന്മാർക്കും പതിനൊന്ന് അപ്പോസ്തലന്മാർക്കുമാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങളിൽ ഇപ്രകാരം കാണുന്നു. അവിടുന്ന് കേപ്പായ്ക്കും, അതായത് പത്രോസിനും പിന്നീട് പന്ത്രണ്ട് പേർക്കും പ്രത്യക്ഷനായി. അതിനുശേഷം ഒരുമിച്ച് അഞ്ഞൂറിലധികം സഹോദരർക്കും പ്രത്യക്ഷനായി. അങ്ങനെയെങ്കിൽ കർത്താവിനെ സ്നേഹിക്കുന്നവർക്കും അവിടുന്ന് വിശ്വസിക്കുന്ന ഏതാനും പേർക്ക് അവിടുന്ന് പ്രത്യക്ഷനായി എന്ന് നമുക്ക് അനുമാനിക്കാം. ഉത്ഥിതനായ യേശുവിനെ നേരിൽ കണ്ടതുവഴിയാണ് ശിഷ്യർ ക്രിസ്തുവിൽ ഉത്ഥിതനിൽ വിശ്വസിച്ചത് എന്ന് പറയാനാകില്ല. കാരണം വിശുദ്ധ യോഹന്നാൻ ഇരുപത് എട്ട് ഒമ്പതിൽ ഇപ്രകാരം കാണുന്നു: കല്ലറയിൽ കാണപ്പെട്ട കച്ചയും തുവാലയും കണ്ട യോഹന്നാൻ അവിടുത്തെ ഉത്ഥാനത്തിൽ വിശ്വസിച്ചു. ഉത്ഥിതനായ യേശുവിൻ്റെ മഹത്വീകൃത ശരീരം കണ്ടിട്ടും വിശ്വസിക്കാൻ കഴിയാതെ അവർ ഭയപ്പെട്ടിരുന്നു. മഗ്ദലന മറിയവും എമാവൂസിലേക്ക് പോയ ശിഷ്യരും ഇതിന് വ്യക്തത നൽകുന്നു. അപ്പം മുറിച്ച് നൽകിയപ്പോഴാണ് ഉത്ഥിതനായ ക്രിസ്തുവിൽ എമാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ വിശ്വസിച്ചത്. മഗ്ദലന മറിയം യേശു പേര് ചൊല്ലി വിളിച്ചപ്പോഴാണ് സ്വരം തിരിച്ചറിഞ്ഞ് വിശ്വസിച്ചത്. വചനത്തിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും ഉത്ഥിതൻ കടന്നു വരുന്നു. അവിടുത്തെ തിരിച്ചറിയുക, വിശ്വാസം ഏറ്റുപറയുക, ഉത്ഥിതനെ സ്നേഹിക്കുക എന്നതാണ് സുപ്രധാനം. ഉത്ഥിതനായ യേശു സുവിശേഷ സാക്ഷ്യത്തിനായി നമ്മെ ക്ഷണിക്കുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ. യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ അന്തസത്ത നമ്മെ സുവിശേഷവാഹകരാക്കുക എന്നതാണ്. ഉത്ഥിതനെ അനുഭവിക്കുന്നവർ അവിടുത്തെ പ്രഘോഷിക്കും. സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളിലൊന്നാണ് യേശുവിൻ്റെ ഉത്ഥാനം. ആ വിശ്വാസത്തിലേക്ക് ശിഷ്യ ശിഷ്യർ കടന്നു വന്നതും പല വിധത്തിലാണ്. യേശുവിൻ്റെ ഉത്ഥാനം ശിഷ്യരിലുളവാക്കിയ പ്രതികരണങ്ങളും വ്യത്യസ്തങ്ങളായിരുന്നു. ഉത്ഥിതൻ വചനത്തിലൂടെയും കൂദാശകളിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും ഇതര വേദനാത്മകമായ സാഹചര്യങ്ങളിലൂടെയും വ്യക്തികളിലൂടെയും നമ്മി നമ്മുടെ മധ്യേ കടന്നു വരുന്നു. ദൈവം മനുഷ്യനെ തന്നിലേക്ക് നയിക്കുന്ന പുതിയ വഴികളെ തുറവിയോടെ വീക്ഷിക്കാൻ അത് നമ്മെ ക്ഷണിക്കുന്നു. ഉത്ഥിതനായ യേശുവിനെ അനുഭവിക്കുവാനും അവിടത്തേക്ക് സാക്ഷ്യം വഹിക്കുവാനും സുവിശേഷ സാക്ഷികളായി ഇന്നും ജീവിക്കുന്ന ഉത്ഥിതനെ പ്രഘോഷിക്കുവാനും വേണ്ട കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.